ഹലോ, നമുക്ക് കുറച്ച് കാലങ്ങൾ പഴക്കമുള്ളൊരു വീഡിയോ കാണാം. വേറൊന്നും കൊണ്ടല്ല, ഇത് എടുത്ത് വെച്ചിട്ട് ഒരു മൂന്നാല് മാസത്തിന് മേലെ ഇപ്പോഴാണതെനിക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്. ഇത് വേറൊന്നുമല്ല, ആ ടൈമിൽ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ്ങായി നിന്നൊരു വൈറൽ ചീസ് കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഞാനിത് വേറെ ബിസ്ക്കറ്റൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് ഓറിയോ ബിസ്ക്കറ്റ് വെച്ച് ഉണ്ടാക്കിയപ്പോഴായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുക്കുക, അതിൻ്റെ ക്രീം സെപ്പറേറ്റ് ആക്കുക, എന്നിട്ട് ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കുക, അതിലേക്ക് ഒരു ബട്ടർ ഒഴിച്ച് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക, സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുക്കുക. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് മിൽക്ക് ഒഴിക്കുക. ഒരു ഫുൾ പാക്കറ്റ് മിൽക്കാണ് കേട്ടോ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇച്ചിരി വിനാഗിരി കൂടി ഇട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിൽ നിന്ന് പനീർ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഈ പനീർ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് ഒരു പാൻ എടുക്കുക, അതിലൊരു തുണി വിരിക്കുക, എന്നിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വാട്ടർ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ഓറിയോൻ്റെയും ബട്ടറിൻ്റെയും മിക്സ് ഉണ്ടായിരുന്നില്ലേ, അതൊരു പാത്രത്തിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ നേരത്തെ പനീർ ഉണ്ടാക്കിയ ടൈമിൽ അതിൽ ആ ടൈമിലൊന്ന് ഫ്രിഡ്ജിൽ ഇത് വെച്ചേക്കുക, ഫ്രീസറിലല്ല കേട്ടോ വെക്കേണ്ടത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ച പനീറും അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും രണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ച വെച്ച ഓറിയോൻ്റെ ഇതിൽ അതിലേക്ക് ഇതും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കുക, അതിലേക്ക് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന ഡയറി മിൽക്ക് ഇട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. ഡബിൾ ബോയിലിംഗ് ഒക്കെ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കുക എനിക്ക് മടിയായിട്ടാണ്. നമ്മൾ ആദ്യം മാറ്റി വെച്ച ക്രീമിലേക്ക് ഈ മെൽറ്റഡ് ചോക്ലേറ്റും കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് നല്ല രീതിക്ക് കൈവച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് നല്ല രീതിക്ക് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇത് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് ഇതും കൂടി ഇട്ട് നല്ല രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുക. എൻ്റെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും, ഇത് ഞാൻ ഒരു പ്രാവശ്യം ഫോർട്ട് കൊച്ചി പോയ ടൈമിൽ എടുത്തു വെച്ചേക്കുന്ന വീഡിയോ ആണ്. അത്രയും നാൾ വഴക്കമുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയാലോ, ഇതിന് അടിപൊളി ടേസ്റ്റാണ്. നല്ല ചോക്ലേറ്റും നല്ല രീതിക്ക് ഇങ്ങനെ ചോക്ലേറ്റ് വായിൽ വെക്കുമ്പോൾ ചോക്ലേറ്റ് ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കണ പോലെ തോന്നും. ഇത് ക്ഷീണിച്ചൊക്കെ വന്നത് എന്താ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.